ഹലോ, ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഒരു ഉറ്റ സുഹൃത്തിനെ പറ്റിയാണ്. ഈ സുഹൃത്തിനെ നമ്മളെപ്പോഴും കൊണ്ടു നടക്കണം. ഈ സുഹൃത്തിനെ വേറെ ആർക്കും കാണാൻ സാധിക്കില്ല, നമുക്ക് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. യെസ്, ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരു ഇമാജിനറി ഫ്രണ്ടിനെ പറ്റിയാണ്. ആ ഫ്രണ്ട് ആരും ആകാട്ടോ, നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഏത് വ്യക്തിയെയും ആ ഇമാജിനറി ഫ്രണ്ടായിട്ട് നിങ്ങൾക്ക് സങ്കല്പിക്കാം. എന്നിട്ട് ആ ഇമാജിനറി ഫ്രണ്ടിനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിട്ട് നിങ്ങൾക്ക് വിളിക്കാം. ആ ഇമാജിനറി ഫ്രണ്ടിനോട് നിങ്ങൾ സംസാരിച്ചുകൊണ്ടേയിരിക്കണം. എന്ത് സംസാരിക്കണം? നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നടന്നു കഴിഞ്ഞതായി സംസാരിക്കണം. ഞാനൊരു ഉദാഹരണം പറയാം. ഞാനാണ് സംസാരിക്കുന്നതെങ്കിൽ ഞാൻ എൻ്റെ ഇമാജിനറി ഫ്രണ്ടിനോട് പറയും, ഞാനിപ്പോൾ ലോകമറിയുന്ന ഒരു ലൈഫ് കോച്ചാണ്, എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ഉണ്ട്, എനിക്ക് ഇന്നും കൂടി എൻ്റെ യൂട്യൂബിൽ എനിക്ക് സിൽവർ ബട്ടൺ കിട്ടിയതേ ഉള്ളൂ, എനിക്ക് ഇന്ന് ജർമ്മനിയിലോട്ട് യാത്ര ചെയ്യണം. അങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നതായി നമ്മുടെ സുഹൃത്തിനോട് നമ്മൾ സംസാരിക്കണം. നമ്മുടെ ഒരു നല്ല നല്ല വിശേഷങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ടിനെ വിളിച്ച് സംസാരിക്കും, നീ അറിഞ്ഞോ എനിക്കിങ്ങനെ സംഭവിച്ചു, അത് നടന്നു, ഇത് നടന്നു എന്നൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ നമ്മൾ പറയില്ലേ. അതുപോലെ നമ്മുടെ ഇമാജിനറി ഫ്രണ്ടിനോട് നിരന്തരം നിങ്ങൾ സംസാരിക്കണം. അത് നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സമയത്തൊക്കെ ഒറ്റയ്ക്കിരിക്കുമ്പോഴാകാം. ഈ ഇമാജിനറി ഫ്രണ്ടിനോട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നെഗറ്റീവായിട്ടുള്ളതല്ല, ഓർത്തോളണം, എല്ലാം പോസിറ്റീവായിട്ടുള്ള നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം നടന്നതായി സംസാരിക്കണം. നിരന്തരം ഈ ഫ്രണ്ടിനോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് വിശ്വസിക്കും. യൂണിവേഴ്സ് നിങ്ങളുടെ ഈ സംസാരം കേൾക്കും, നിങ്ങളുടെ വൈബ്രേഷൻ ലെവൽ ഹൈ ആകും. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വിവിധ വ്യക്തികളിലൂടെ വിവിധ സാഹചര്യങ്ങളിലൂടെ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് എത്തിക്കും. ഭയങ്കര പവർഫുള്ളാണ്. ഇതൊരു ടെക്നിക്കാണ്. വേറൊരു ടെക്നിക്ക് എന്താണെന്നറിയാമോ? നിങ്ങളൊരു സുഹൃത്തിന് എഴുത്തെഴുതുക. ഓക്കെ, ഒരു കത്തെഴുതുക. ഇതുപോലെ തന്നെ, നീ അറിഞ്ഞോ എൻ്റെ ലൈഫിൽ ഇപ്പോൾ ഇതാണ് സംഭവിക്കുന്നത്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഈ വ്യക്തിയുടെ കൂടെയാണ് ജീവിക്കുന്നത്, ഞാൻ ഇന്ന രാജ്യത്താണ് ജീവിക്കുന്നത്, എനിക്ക് ഇത്രയും ശമ്പളമുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ എനിക്ക് ആവശ്യത്തിലുമധികം പണമുണ്ട്, ഞാൻ വളരെ സന്തോഷകരമായ ജീവിതത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അങ്ങനെ അങ്ങനെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒരു ലിമിറ്റ് ഇല്ലാതെ നിങ്ങളങ്ങ് എഴുതണം. ആ എഴുതുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലേ. അങ്ങ് ആ എഴുത്ത് നിങ്ങൾ നിരന്തരം രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കുന്നതിന് മുമ്പും ഈ എഴുത്ത് നിങ്ങൾ വായിക്കണം. ഭയങ്കര പവർഫുള്ളാണ്. ഇതൊക്കെ നമ്മളെ എന്ത് ചെയ്യും? നിരന്തരം നമ്മളുടെ ഒരു വൈബ്രേഷൻ ലെവൽ ഹൈ ആക്കാൻ ഇത് സഹായിക്കും. നമ്മുടെ സ്വപ്നങ്ങൾ നടക്കണമെങ്കിൽ ഏറ്റവും അത്യാവശ്യം ഇതാണ്, നമ്മുടെ വൈബ്രേഷൻ ലെവൽ ഹൈ ആയിരിക്കണം. വൈബ്രേഷൻ ലെവൽ ഹൈ ആക്കാൻ ഞാൻ നിരന്തരം എല്ലാം എൻ്റെ വീഡിയോസിൽ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. എന്തൊക്കെ ചെയ്യണം? നമ്മൾ നെഗറ്റിവിറ്റിയിൽ നിന്ന് മാറി നിൽക്കണം. 24/7 ഹാപ്പി ആയിട്ടിരിക്കണം. ഈ 24/7 ഹാപ്പി ആവാൻ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം എന്താ അറിയോ? നിങ്ങൾ ആരുടെ കൂടെയാണോ കൂടുതൽ സമയം ചെലവഴിക്കുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഭയങ്കരമായിട്ട് നെഗറ്റീവ് സംസാരിക്കുന്ന, സാഡ് അടിച്ചിരിക്കുന്ന ഒരു ഫ്രണ്ടിൻ്റെ കൂടെയാണ് നിങ്ങൾ നിങ്ങളുടെ ഒരു ദിവസത്തിൻ്റെ മുഴുവൻ അല്ലെങ്കിൽ പകുതിയിലേറെ സമയം ചെലവഴിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ എനർജി ലെവലിനെ ബാധിക്കും.
ഓക്കെ, ഇപ്പം നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ അത്രയും വൈബ്രേഷൻ ലെവൽ ഹൈ അല്ലെങ്കിൽ നമുക്കതും ഒരു പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഉടനെ തന്നെ നിങ്ങളൊരു പ്രൊട്ടക്റ്റീവ് ബബിൾ, എൻ്റെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രൊട്ടക്റ്റീവ് ബബിളിനകത്ത് കയറുക. അപ്പോൾ ആ പാർട്ട്ണർ പറയുന്ന ഒന്നും നമ്മളെ ബാധിക്കില്ല, ബബിളിൽ തട്ടിയത് അങ്ങ് പോകും. ഓക്കെ, ഇപ്പം നിങ്ങളുടെ കൊളീഗ്സ് അത്ര അല്ലെങ്കിലും അവിടെയും നിങ്ങളിത് ചെയ്യണം. അപ്പം നമ്മൾ ആരുടെ കൂടെയാണോ സമയം ചെലവഴിക്കുന്നത് അത് നമ്മളുടെ വൈബ്രേഷൻ ലെവലിനെ അഫക്റ്റ് ചെയ്യും. നിങ്ങൾ കേട്ടിട്ടില്ലേ, നിങ്ങളുടെ കൂട്ടുകാർ 4 പേര് പണക്കാരാണെങ്കിൽ അഞ്ചാമത്തെ പണക്കാരൻ നിങ്ങളായിരിക്കും. നിങ്ങളുടെ കൂട്ടുകാരിൽ 4 പേര് ഇങ്ങനെ നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന ഒരാളാണോ, ഉറപ്പിച്ചോ അഞ്ചാമത്തെ നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന വ്യക്തി നിങ്ങളായിരിക്കും. സോ നമ്മളുടെ ഫ്രണ്ട്ഷിപ്പ് ആരുടെ കൂടെയാണ് എന്ന് നമ്മൾ ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. ഓക്കെ, നമ്മുടെ വൈബ്രേഷൻ ലെവലിൽ മാച്ച് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ കൂടെ കൂട്ടുക. അത് നമ്മുടെ സ്വപ്നങ്ങളെ നമ്മളിലേക്ക് അടുപ്പിക്കും. ഓക്കെ, സോ 24/7 ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത് നമ്മുടെ വൈബ്രേഷൻ ലെവൽ ഹൈ ആക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, സോ ഇമാജിനറി ഫ്രണ്ടിൻ്റെ കാര്യം മറക്കണ്ട. ഇന്ന് മുതൽ ഫ്രണ്ടിനോട് സംസാരിച്ച് തുടങ്ങിക്കോളൂ. സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ പറയരുത്. എല്ലാം സന്തോഷമുള്ള കാര്യങ്ങൾ. ഇതൊക്കെ എങ്ങനെ നടക്കുമെന്നുള്ള ചിന്ത നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ആകെ ചിന്തിക്കേണ്ടത് അതിൻ്റെ ഒരു എൻഡ് റിസൾട്ടിനെ പറ്റി മാത്രമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ നടന്നു കഴിഞ്ഞാലുള്ളൊരു ഫീലുണ്ടല്ലോ, അല്ലേ? നിങ്ങളിപ്പം മനസ്സിൽ എന്താഗ്രഹമാണോ നിങ്ങൾ നിരന്തരമായി നടക്കണം നടക്കണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആ സ്വപ്നം നടന്നതായിട്ട് നിങ്ങൾ നിരന്തരം നിങ്ങളുടെ ഇമാജിനറി ഫ്രണ്ടിനോട് പറയും. ഓക്കെ, അതൊരു ടെക്നിക്ക് നിങ്ങൾ ചെയ്യണം. പിന്നെ കത്തെഴുതാൻ മറക്കണ്ട. കത്തെഴുതിയിട്ട് എന്നും രാവിലെയും വൈകുന്നേരവും വായിക്കണം. എഴുതുമ്പോഴും ശ്രദ്ധിക്കണം, എത്രമാത്രം പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചാണോ എഴുതുന്നത് അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ മാത്രം ഉപയോഗിച്ച് ഈ കത്തെഴുതുക. നിരന്തരം ഇത് വായിക്കുക. ഈ രണ്ട് ടെക്നിക്കുകളും നിങ്ങൾ ഇന്ന് തന്നെ ചെയ്യണം. നിങ്ങളുടെ ലൈഫിൽ അമേസിംഗ് ആയിട്ടുള്ള മാറ്റങ്ങൾ വരും. ഞാൻ Angela Gomez, law of attraction coach and life coach. ഇങ്ങനെ ഒരുപാട് ടെക്നിക്സ് ഉപയോഗിച്ച് നമ്മുടെ സ്വപ്നങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാം. ഇതൊക്കെ എങ്ങനെ നേടിയെടുക്കാൻ പറ്റും, എങ്ങനെ എൻ്റെ വൈബ്രേഷൻ ലെവൽ കൂട്ടാൻ പറ്റും, എങ്ങനെ എനിക്കൊരു നല്ല വ്യക്തിയായി മാറാൻ പറ്റും, ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ തന്നിരിക്കുന്ന വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ജോയിൻ ചെയ്യും. നമുക്ക് നല്ലൊരു അമേസിങ് കമ്മ്യൂണിറ്റി ഉണ്ട്. കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്ത് നിങ്ങൾ എൻ്റെ 21 days basic law of attraction കോഴ്സിൽ ജോയിൻ ചെയ്യൂ. നിങ്ങളുടെ ലൈഫിൽ അമേസിംഗ് ആയിട്ടുള്ള മാറ്റങ്ങൾ വരുന്നത് കാണാം. Okay, thank you.